കൊടിയത്തൂർ പഞ്ചായത്തിലെ തോട്ടുമുക്കം തരിയോട്ട് വീടിന്റെ മേൽക്കൂര തകർന്നു വീണു. തരിയോട് വല്ലാക്കൽ നഫീസയുടെ വീടാണ് ബുധനാഴ്ച ഉച്ചയോടെ തകർന്നത്. ഈ സമയം തൊട്ടിലിൽ ഉറങ്ങുകയായിരുന്ന കൈക്കുഞ്ഞടക്കം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ തോട്ടുമുക്കം തരിയോട് വല്ലാക്കൽ നഫീസയുടെ വീടാണ് ബുധനാഴ്ച ഉച്ചയോടെ തകർന്നത്. വീടിന്റെ മേൽക്കൂര തകർന്നു വീഴുകയായിരുന്നു. ഈ സമയം തൊട്ടിലിൽ ഉറങ്ങുകയായിരുന്ന കൈക്കുഞ്ഞടക്കം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. നഫീസയും മകളും രണ്ട് കുട്ടികളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മേൽക്കൂര തകരുന്ന ശബ്ദം കേട്ട ഉടനെ തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയെയും എടുത്ത് പുറത്തേക്ക് ഓടുകയായിരുന്നു. പുറത്തിറങ്ങിയ ഉടൻ തന്നെ കുട്ടിയെ കിടത്തിയ റൂമിന്റെയും മറ്റൊരു റൂമിന്റെയും മേൽക്കൂര പൂർണ്ണമായും തകർന്നു വീഴുകയും ചെയ്തു. നഫീസയുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് വലിയ ദുരന്തം ഒഴിവായത്.
പെട്ടെന്ന് വീണ ഒച്ച കേട്ടത്. അതിൽ കുട്ടീനെ എടുത്ത് ഓടിയതാണ്. അങ്ങനെ ഞങ്ങൾ പുറത്ത് നോക്കി ഒന്നായിട്ട് ഡിമ്മായിന്. പുറത്ത് കണ്ട് ഇറങ്ങിയില്ല, നോക്കി ഡിമ്മായി പോയിന്. കുട്ടി തൊട്ടിലേൽ കിടക്കേന്.
ഏറെ പഴക്കം ചെന്നതും മരവും ഓടും ഉപയോഗിച്ച് നിർമ്മിച്ചതുമാണ് നഫീസയുടെ വീട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്ത് ശക്തമായ മഴയുമുണ്ടായിരുന്നു. News bureau, Mukkam.